നമ്മൾ പല രീതിയിലുള്ള ഹർത്താലുകളെ പറ്റി വിട്ടൊക്കെയാണെങ്കിലും കേൾക്കുന്ന അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള ആൾക്കാരാണ്. നമ്മൾ ഇന്ന് തൊട്ട് പുതിയൊരു ഹർത്താൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫിഷറീസ് കോർഡിനേഷൻ സൊസൈറ്റി അല്ലെങ്കിൽ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ നീതി നടപ്പാക്കാൻ വേണ്ടി അവരുടെ ഹർത്താലിനായിട്ട് ഇറങ്ങുകയാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കടൽ ഖനന പദ്ധതി വന്നിരുന്നു. അപ്പൊ ആ പദ്ധതിക്കെതിരെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ കടൽ നിവാസികളും അല്ലെങ്കിൽ ആ ഒരു മത്സ്യസമ്പത്ത് മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ആൾക്കാർ എല്ലാവരും അതിനെതിരെ എതിർത്തിരുന്നു. അന്ന് സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ അന്ന് അതിനെ എതിർത്തുന്ന സർക്കാർ, നമ്മുടെ കേരള സർക്കാർ ഇപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
എനിക്ക് തോന്നുന്നു എല്ലാ കാലത്തും ഈ രീതിയിലുള്ള പല രീതിയിലുള്ള പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് കടലുമായി ബന്ധപ്പെട്ട് പല പദ്ധതികളും വരുമ്പോൾ ഒരുപാട് ആശങ്കകളായിരിക്കും നമുക്കുണ്ടാകുന്നത്. പക്ഷേ ഇത് അങ്ങനെ ഒരു പദ്ധതിയല്ല. ഇനി വരാൻ പോകുന്ന പദ്ധതി എന്ന് പറയുന്നത് കടലിൽ നിന്നും, അതായത് കടലിന്റെ ആഴങ്ങളിലുള്ള മണ്ണ് കുഴിച്ചെടുത്ത് ഖനനം ചെയ്യുന്നതാണ് ഇനി വരാൻ പോകുന്ന പദ്ധതി. ആ പദ്ധതി അങ്ങനെ ചെയ്യുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക എന്ന് പറയുന്നത് അവരുടെ മത്സ്യബന്ധനത്തെ അത് ബാധിക്കും, ഒന്നാമത്തെ കാര്യം. അതുകൂടാതെ മത്സ്യസമ്പത്തില്ലാതാകും. നമുക്കറിയാം മത്സ്യങ്ങൾ കടലിനടിയിലെ ചെറിയ ചെറിയ പായലുകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഈ കടലിനടിയിലെ മണ്ണ് എടുക്കുന്നതിനനുസരിച്ച് അവിടെയുള്ള ഈ പായലുകളെല്ലാം നശിച്ചു പോകും. അപ്പോൾ മത്സ്യസമ്പത്ത് കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതാകും. പിന്നെ പിന്നെ ഉൾക്കടലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരും. സാധാരണ ഇപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗം വരെ പോയിട്ട് അവിടെ നിന്നാണ് പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെയും ഉൾക്കടലിലേക്ക് വീണ്ടും പോകേണ്ട അവസ്ഥ ഉണ്ടാവും. അതുകൂടാതെ ഈ മത്സ്യസമ്പത്തിനത് നന്നായി ബാധിക്കും.
അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പദ്ധതി വന്ന സമയത്ത് അല്ലെങ്കിൽ കേന്ദ്രം ഇങ്ങനെ ഒരു പദ്ധതിയെ പറ്റി പറഞ്ഞപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇതിന് സപ്പോർട്ടീവ് ആയിരുന്നില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കടൽ അല്ലെങ്കിൽ തീരദേശവാസികൾ എന്ന് പറയുന്നത് അവർ ജനിച്ചു വളർന്ന തീരദേശത്തോട് അത്രത്തോളം ആത്മബന്ധമുള്ള ആൾക്കാരാണ് അവർ. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും അവർ അവിടുന്ന് മാറി മറ്റൊരു തൊഴിൽ സ്വീകരിക്കാനോ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും അവർ തയ്യാറാവുന്ന കൂട്ടത്തിലല്ല. കാരണം അവരുടെ ജനിച്ച മണ്ണിനോടായാലും അവരുടെ തൊഴിലിനോടായാലും അത്രയധികം സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പൊ ഇതിനു മുമ്പും ഈ ഒരു പദ്ധതി വന്നപ്പോൾ തന്നെ അവർ ഇതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. അന്ന് കൂടെ നിന്ന സർക്കാർ ഇപ്പോഴും പ്രത്യക്ഷത്തിൽ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്തരം ഇവിടേക്ക് യോഗങ്ങൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കടൽ ഖനനം എന്ന പദ്ധതിക്കായിട്ട് ചേരുന്ന യോഗങ്ങൾക്ക് എല്ലാം ഫണ്ട് മുടക്കുന്നത് നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെന്റ്, നമ്മുടെ കേരള ഗവൺമെന്റ് ആണെന്ന് പറയാം.
ആ സർക്കാരിൻ്റെ ഒരു ഇരട്ടത്താപ്പല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് സർക്കാർ പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ അവകാശങ്ങളും ഞങ്ങൾ നേടിത്തരും. അപ്പുറത്ത് കേന്ദ്ര സർക്കാരിന്റെ വശം എന്ത് വില കൊടുത്ത് നിങ്ങൾക്ക് ഈ പദ്ധതി ഞങ്ങൾ നടപ്പാക്കി തരും. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് സർക്കാർ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലാണെങ്കിൽ ഇതുകൂട്ടിപ്പം ആഴക്കടൽ മത്സ്യബന്ധനം ഇങ്ങനെയുള്ള പദ്ധതികൾ ഓരോന്നും വരുമ്പം മത്സ്യബന്ധന തൊഴിലാളികൾ ഒരുപാട് ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അവരുടെ ആശങ്കകൾ തീർത്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. കാരണം ഏതൊരാവശ്യഘട്ടത്തിലും എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന ആളുകളാണ് മത്സ്യത്തൊഴിലാളികൾ. നമ്മൾ കണ്ടതാണ് പ്രളയമൊക്കെ നടക്കുന്ന സമയത്ത് മത്സ്യത്തൊഴിലാളികൾ അവരുടെ മത്സ്യബന്ധന ബോട്ടുകളുമായിട്ട് വന്ന് ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് അവരെ വാനോളം ഉയർത്തി.
ഇന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവരുടെ ഇങ്ങനെ വരുന്ന പദ്ധതികൾ അവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ പലപ്പോഴും പറയുന്നുണ്ട്.
അവർക്ക് മാത്രമല്ല, നമ്മുടെ കേരളത്തിന് തന്നെ നല്ല വലിയ നഷ്ടമായിരിക്കും. കാരണം പല രീതിയിലുള്ള മത്സ്യസമ്പത്ത് ബാക്കിയുള്ള കടൽ തീരങ്ങളെക്കാട്ടിലും വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. ഇപ്പൊ കൊല്ലത്ത് തന്നെയാണെങ്കിൽ ഒരു ചെമ്മീന്റെ ഒക്കെ ആണെങ്കിൽ വലിയ തോതിൽ അവിടെ ഉൽപാദനമുണ്ട്, അല്ലെങ്കിൽ വലിയ തോതിൽ അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കയറ്റി അയക്കുന്നുണ്ട്, കയറ്റി അയക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ചെമ്മീൻ കെട്ടുകളൊക്കെ ഒരുപാടുണ്ട്.
അപ്പൊ അത്തരമുള്ള ഇത്രയും വലിയ കടൽ തീരങ്ങളിൽ അവിടേക്ക് കടൽ ഖനന പദ്ധതികൾ വരികയാണെങ്കിൽ, കാരണം ഒരു കാലഘട്ടത്തോളം നമ്മൾ അതിനെ എതിർത്ത് നിന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവർ ആ ഒരു പ്രക്ഷോഭത്തിനൊപ്പമാണ്. പക്ഷെ ഇപ്പോഴാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്, നമ്മുടെ അവിടുന്ന് ഇവിടെ യോഗം ചേരുമ്പോൾ അതിന് ഫണ്ട് കൊടുക്കുന്നത് നമ്മുടെ സർക്കാരാണെന്ന്, നമ്മുടെ സർക്കാരാണ് ഈ യോഗമൊക്കെ തയ്യാറാക്കാൻ അല്ലെങ്കിൽ യോഗം ചേരാനുള്ള സംവിധാനം ഏർപ്പാടാക്കി കൊടുക്കുന്നതെന്ന്.
അല്ല, ഇതുകൂട്ടുള്ള ഈ ഒരു പദ്ധതിയല്ല, കടലിനെ ആണെങ്കിലും മത്സ്യസമ്പത്തിനെ ആണെങ്കിലും ദോഷമായി ബാധിക്കുന്ന ഒരുപാട് പദ്ധതികൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ. ഇപ്പം കരിമണൽ ഖനനം എത്ര എത്ര സ്ഥലങ്ങളാണ് നശിപ്പിക്കുന്നത്. അതായത് കടൽ തീരം പോയി കടൽ തീരം വാരിയെടുത്തോണ്ട് പോവുകയാണ്. കടൽ കയറുന്നതിന് പിന്നെ ആരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? അവസാനം കൈ മലർത്തി കാണിച്ച പോലെ, അല്ലെങ്കിൽ പറയും ഞങ്ങൾ അവിടെ കല്ല് കൊണ്ടിടുന്നുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ സർക്കാർ പറയും. പക്ഷെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? സർക്കാർ ഇതുകൂട്ട് മണ്ണെടുത്തോണ്ട് പോകുന്നതുകൊണ്ടല്ലേ ഇതുകൂട്ട് വീണ്ടും വീണ്ടും വെള്ളം കയറി വരുന്നത്. ഇനി ഒരു കടൽക്ഷോഭം ഉണ്ടാകാൻ പോകുന്നത് ചിലപ്പോൾ ഇതുകൊണ്ടാണെങ്കിലോ?
തീർച്ചയായിട്ടും, കാരണം കടൽ ഖനനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം മത്സ്യസമ്പത്തിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. കാരണം നമ്മുടെ മത്സ്യങ്ങൾക്ക് കഴിക്കാനുള്ള പല വിഭവങ്ങളും നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ മത്സ്യസമ്പത്ത് കുറയും. അതേപോലെ കടൽ അകത്തേക്ക് അല്ലെങ്കിൽ കരയിലേക്ക് കയറാനുള്ള സാധ്യത കൂടും. അവർക്ക് അവിടെ ജീവിക്കാൻ, ആ കടലുമായിട്ട് പരിസരത്ത് അതുമായിട്ട് ജീവിച്ചു വരുന്ന ആൾക്കാർക്ക് അവിടെ ജീവിക്കാനുള്ള സാഹചര്യം നഷ്ടപ്പെടും. ഇതൊക്കെ സത്യാവസ്ഥ തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ കേരള സർക്കാരിന് ഒരിക്കലും പ്രത്യക്ഷത്തിൽ നിങ്ങൾ ഈ ഒരു ഖനനമുണ്ട് അല്ലെങ്കിൽ ഇത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയാൻ സാധിക്കാത്തതായിരുന്നു ഇത്രയും കാലം അവരിതിനെ പ്രത്യക്ഷത്തിൽ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് നമ്മുടെ കടൽവാസികൾ അല്ലെങ്കിൽ തീരദേശവാസികൾ പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ വന്ന ആ റിപ്പോർട്ട് പ്രകാരമാണ് അവർ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ ഹർത്താൽ ആരംഭിച്ചിരിക്കുന്നത്.
അല്ല, എന്ത് തന്നെയാണെങ്കിലും അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെങ്കിലും അവരുടെ ആശങ്കകൾ എന്താണെങ്കിലും അതെല്ലാം സർക്കാർ മാറ്റി കൊടുക്കണം. അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരാണ് ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെങ്കിൽ പോലും ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഇല്ലാതെ ഒരു പദ്ധതികളും നടപ്പാക്കാൻ കഴിയില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെല്ലാം ആശങ്കകളുണ്ടോ അതെല്ലാം മാറ്റിയതിന് ശേഷം മാത്രമേ ആ പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകാൻ പാടുള്ളൂ.
പക്ഷെ നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഒരു കാര്യം പ്രത്യക്ഷത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ഒരു സർക്കാരിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിന് പോവാതെ വരുന്നതിനുള്ള പ്രധാന കാരണം. കാരണം അവർക്ക് അവരുടെ പ്രശ്നം ഇതാണ്, അല്ലെങ്കിൽ അവർക്ക് അവിടെ ഇനി ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികളെ തള്ളിക്കൊണ്ട് ആ ഒരു പദ്ധതി ഇവിടേക്ക് കൊണ്ടുവരുവാണ് എങ്കിൽ ഒരു കൂട്ടത്തോടെ മത്സ്യത്തൊഴിലാളികൾ ഇവർക്കെതിരെ വരുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതുവരെ പ്രത്യക്ഷത്തിൽ ഒരാളും പോലും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
അത് സർക്കാരിന് ഇരട്ടത്താപ്പാണ്. സർക്കാർ ഒരു വശത്ത് അവരെ സപ്പോർട്ട് ചെയ്യും, മറുവശത്ത് ആ പദ്ധതി കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ മുന്നോട്ട് നടത്തുകയും ചെയ്യുന്നുണ്ട്. അതെന്തായാലും സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ്. അത് ജനങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞെങ്കിലും സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടുന്ന എല്ലാ ആശങ്കകളും മാറ്റിക്കൊടുത്തുകൊണ്ട് ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ പാടുള്ളൂ.